ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിൽ ഒരു ചെറിയ ബഡ്ജറ്റിൽ ഒരു കുറഞ്ഞൊരു ഓഫർ പ്രൈസിന് കൊടുക്കാൻ പറ്റിയ ഒരു രണ്ടായിരത്തി പതിനഞ്ച് Model innova stock തന്നെ, അതും സെക്കൻഡ് ഓണർഷിപ്പിൽ കേരള നമ്പറായ വാഹനമാണ്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്ററാണ് ഒരു വാഹനം നല്ല റൺ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതും ജി ഫോർ ഓപ്ഷനിൽ രണ്ട് എയർ ബാഗ് വരുന്ന വാഹനമാണ്, കമ്പനി എയർ ബാഗ് വരുന്ന വാഹനമാണ്. വാഹനത്തിൻ്റെ എക്സ്റ്റീരിയറിൻ്റെ ഓവറോൾ കണ്ടീഷനൊക്കെ നോക്കുമ്പോൾ നല്ല വൃത്തിക്കാണ് കസ്റ്റമർ ഈ ഒരു വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ വാഹനത്തിന്. പിന്നെ വണ്ടിൻ്റെ എക്സ്റ്റീരിയർ സൈഡൊക്കെ നോക്കുമ്പോൾ ക്രോം വർക്ക് കാര്യങ്ങളോ ചെയ്തുകൊണ്ട് അത്യാവശ്യം നല്ല വൃത്തിക്കാണ് സൈഡ് ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഡെൻറ്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഇൻറ്റീരിയറിൻ്റെ സൈഡ് നോക്കുമ്പോൾ പുതിയ സീറ്റ് കവർ ചെയ്തിരിക്കുന്ന സെവൻ സീറ്റ് വാഹനം കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് മോഡലായതുകൊണ്ട് തന്നെ ഡാർക്ക് കളറിലൊക്കെയാണ് ഇൻറ്റീരിയർ സൈഡ് വരുന്നത്. രണ്ട് എയർ ബാഗും വരുന്നുണ്ട് കമ്പനി. പുതിയ സീറ്റ് കവർ പുതിയത് ചെയ്തതാണ്. അതേപോലെ ഇൻഷുറൻസ് പുതിയത് ഫസ്റ്റ് ക്ലാസ് എടുത്തിട്ടുണ്ട് ഈ ഒരു വാഹനത്തിന്. ഇനിയിപ്പോൾ എൻജിൻ്റെ സൈഡ് നോക്കുമ്പോൾ ഓയിൽ ലീക്കേജ് കാര്യങ്ങളില്ല, പുതിയ ബാറ്ററി കാര്യങ്ങൾ ചെയ്താട്ടോ. മെയിൻ സൈഡൊക്കെ നോക്കുമ്പം അപ്രോണ്ട് ഈ ഭാഗത്തൊക്കെ വരുമ്പോൾ അവിടെ ഒന്നും ആക്സിഡൻ്റ് ആയിട്ട് വർക്ക് എടുത്തിട്ടില്ല. ഈ ഒരു വാഹനത്തിൻ്റെ മെയിൻ ഗ്ലാസും ബോണറ്റും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് ഫ്രണ്ട് ചെറിയ ആക്സിഡൻ്റ് ആയിട്ട് വർക്ക് എടുത്താണ്. പക്ഷേ മെയിൻ ഈ സൈഡൊക്കൊന്നും ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. രണ്ട് അപ്രോൺ സൈഡോ കാര്യങ്ങളോ വർക്കൊന്നും എടുത്തിട്ടില്ല. ഈ വണ്ടി വന്ന് ചെക്ക് ചെയ്ത് ബോധ്യപ്പെട്ട് വിശ്വാസത്തോടെ എടുക്കാൻ പറ്റുള്ളൂ. വണ്ടി നല്ല വാഹനമാണ്. എക്സ്റ്റീരിയർ ആയാലും ഇൻറ്റീരിയർ ആയാലും ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് വാഹനം. ഈ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ജി ഫോർ ഓപ്ഷൻ വരുന്ന ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് എക്സ്പെക്റ്റ് ചെയ്യുന്നത് എട്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ്. പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ട് രണ്ട് ടയറും പുതിയ ടയർ ചെയ്തതാണ് ഇപ്പോൾ പുതിയത്. അപ്പോൾ ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്തോളി. താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ വിളിച്ചാൽ വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും കേട്ടോ.